ഇപ്പൊ കിടന്ന് മാൻ കരയുന്നുണ്ട്.
ആ ഉണ്ടല്ലേ?
കടുവ കാട്ടിലുണ്ട്.
ആ.
എന്നാ ശരി.
ഇന്നലെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഏ
ഇവിടെ ഈ ഇതിൽ ഈ ഈ ഇന്നലെ ഇവിടെ നമ്മൾ കുറേ നാട്ടുകാരും ഫോറസ്റ്റുകാരും പോലീസുകാരും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഏ
ഇവിടെ ഈ ഈ തോട്ടത്തിലായിരുന്നു. ആ ഇന്നലെ ഇവിടെ ഈ കാണുന്ന, അതായത് നൂറ് മീറ്റർ അപ്പുറത്തുണ്ടായിരുന്നു.
അല്ലേ?
പകല് രണ്ടുമൂന്ന് സ്ഥലത്ത് വെച്ച് പലരും കണ്ടു.
ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ chekadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണോടത്ത് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കണ ഏരിയയിൽ ഇപ്പം ഇന്നലെ പുലി ഇറങ്ങിയ ഏരിയ ആണ്. എവിടെ എവിടെ വരെ വരും?
ഇതെവിടെ വരെ ഈ റോഡ് വരെ വരും,
ഇവിടം വരെ വരും, പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങി വരില്ല.
ആ
ഇങ്ങോട്ട് ഇറങ്ങില്ല.
ഇങ്ങോട്ട് റോഡ്.
ഏത് ഈ വൈദ്യുതി കമ്പി ഉണ്ടായതുകൊണ്ടാ? കബനി റിവറിൻ്റെ സൈഡിലായിട്ട് ഒരു വലിയൊരു മുതല, അപ്പം അതിനെ കാണാനായിട്ട് ഇങ്ങനെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് wayanad മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. wayanad ജില്ലയിലെ ഒരു ഉൾപ്രദേശമല്ലേ ഇങ്ങനെ മുള്ളൻകൊല്ലി.
പുൽപ്പള്ളിയിൽ പുൽപ്പള്ളിയിലുള്ള ഒരു ഉൾ പ്രദേശം.
pulpalli യിൽ നിന്ന് കണ്ട് കുറച്ചൊരു ആറ് കിലോമീറ്റർ, ഒരു അഞ്ച് കിലോമീറ്റർ അത്രേ ഉള്ളൂ അല്ലേ.
ഉം.
അപ്പം ഇനി അപ്പോൾ നമ്മൾ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ chekadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് അല്ലേ. ഇങ്ങനെ chekadi chekadi.
chekadi forest area ആണ്.
അപ്പോൾ അവിടേക്ക് പോണത് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഒരു ഉൾപ്രദേശമാണ് അല്ലേ, ഒരു ഗ്രാമപ്രദേശമൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്.
ആ.
ആ പോവല്ലേ ഞാൻ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുള്ളൻകൊല്ലിന്ന് നേരെ ഇനിയിപ്പോൾ chekadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഉള്ള റോഡൊക്കെ അത്യാവശ്യം നല്ലൊരു വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് നമ്മൾ chekadi ആ ഭാഗത്തേക്കൊക്കെ എത്താൻ നേരത്തെ ഒരു ഇടുങ്ങിയ റോഡുമാണ്, പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ ആണ്, മൃഗങ്ങളൊക്കെ കാണുന്നതാണ്. ഇവിടെ നമ്മളൊരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു നോക്കി, അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകുന്ന കാഴ്ചകളും പിന്നെ chekadi എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ള അടിപൊളി കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുള്ളൻകൊല്ലിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ചാച്ചിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, നല്ല നല്ല ഉണ്ട്.
ഇന്നലെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഏ
ഇവിടെ ഈ ഇതിൽ ഈ ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്ത്.
ഏ ഇന്നലെ
ആ ഇന്നലെ ഇവിടെ ഈ കാണുന്ന, അതായത് നൂറ് മീറ്റർ അപ്പുറത്തുണ്ടായിരുന്നു.
പിന്നെ
പകല് രണ്ടുമൂന്ന് സ്ഥലത്ത് വെച്ച് പലരും കണ്ടു.
ഉണ്ട്. പകല് കണ്ടു.
പകലല്ലേ?
ആ പകല്.
പകല്.
അതുകൊണ്ടാണ് ഫോറസ്റ്റർമാരെല്ലാം വന്ന്, നമ്മൾ കുറേ നാട്ടുകാരും ഫോറസ്റ്റുകാരും പോലീസുകാരും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഏ
ഇവിടെ ഈ ഈ തോട്ടത്തിലായിരുന്നു. ഈ തോട്ടത്തിൽ വെച്ചാണ്.
ഏ
ഇവിടെ ഇതൊക്കെ ഇപ്പൊ ഈ ഇതിപ്പോ ഏത് ഫോറസ്റ്റിന്റെ ഭാഗമായിക്കാരോ?
ഇത് കേരള ഫോറസ്റ്റിലെ പിന്നെ പാതിരി നോർത്ത് എന്ന് പറഞ്ഞ സ്ഥലം.
പാതിരില്ലേ? ആ പാതിരി ഉണ്ടല്ലേ ഇവിടെ?
ആ പാതിരി സെക്ഷനാണ് അത്, നോർത്ത് സെക്ഷനിൽ പെട്ട.
ആ ആ ഈ പാതിരി ഫോറസ്റ്റ് ബത്തേരി ടച്ചാ?
ആ ഇത് അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കണതാണ്.
ആ അപ്പൊ ഈ പാതിരി ഫോറസ്റ്റിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ?
പാതിരി ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ പാതിരി ഫോറസ്റ്റ്. പിന്നെ ഇതിലേ പോയാൽ ഇപ്പോൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ എയർവേയിൽ ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ.
പാതിരി ഫോറസ്റ്റ് മീറ്റർ ഉള്ളൂ. അല്ല, അത് എത്ര കിലോമീറ്റർ ഉണ്ട് ഫോറസ്റ്റ്?
അത് ഫോറസ്റ്റ് മൊത്തത്തിൽ കണ്ടമാനമുണ്ട്. അതെന്ന് വെച്ചാൽ പിന്നെ
ഏ ഫ്രണ്ട്സ്, അപ്പോൾ ഈ chekadi എന്ന് പറഞ്ഞ സ്ഥലത്ത് പോണോടത്ത് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കണ ഏരിയയിൽ ഇപ്പം ഇന്നലെ പുലി ഇറങ്ങിയ ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് ഇവിടെ വന്നീന്നാണ് ഇവിടുത്തെ ആൾ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഈ ഏരിയയാണ് അത്. നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ കവുങ്ങ് തോട്ടമൊക്കെ ഉള്ള ആ ഏരിയയിലാണ് പുലിനെ കണ്ടതെന്നാണ് പറഞ്ഞത് പകൽ സമയത്ത്. അപ്പോൾ വളരെ ഡേഞ്ചറാണ് ഇവിടെ എന്നൊക്കെയാണ് പറയണത്. ഇവിടെയൊക്കെ ഫുള്ള് കൃഷി കാര്യങ്ങളൊക്കെയാണ്. കവുങ്ങ് അതുപോലെ തന്നെ കവുങ്ങാണ് കൂടുതൽ. ഇപ്പൊ ഈ ഫോറസ്റ്റിന്റെ ഓരോ ഏരിയ ബോർഡർ അല്ലേ, അപ്പൊ അതുകൊണ്ട് എപ്പോഴാണെങ്കിലും ഇവര് ഈ ബോർഡറിന്നൊക്കെ നാട്ടും പ്രദേശത്തേക്കൊക്കെ ഇറങ്ങും. അപ്പൊ നമ്മളിപ്പോ ഈ പോകുന്ന route കൂടി നമുക്ക് ഭയങ്കര സുഖമായിട്ട് നമുക്ക് ബാവലി കബനി ഭാഗത്തൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ പോവാം.
Take the next right, then make a U-turn.
വണ്ടിക്കാർ വന്നപ്പോ ആ പറന്നിട്ട് ഇങ്ങോട്ടേക്ക്.
ഏ ചാടി ഏ ചാടി അല്ലേ? ഉണ്ടാകലുണ്ടോ ഇവിടെ അധികം?
ആ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ട് സംഭവം.
സംഭവം ഉണ്ടല്ലേ?
ആ,
ഒന്ന് പേടിയാണല്ലേ?
കാട്ട് കാട്ടിലിപ്പൊ കിടന്ന് മാൻ കരയുന്നുണ്ട്.
ആ ഉണ്ടല്ലേ?
കടുവ കാട്ടിലുണ്ട്.
ആ
ചില നമ്മൾക്ക് അറിയില്ല,
ഇന്നലെ ഇപ്പൊ ഒരു ആക്റ്റീവന്റെ മുന്നേ കൂടി ചാടിപ്പോയി കടുവ. കടുവ പുലിയാ.
നമ്മളിപ്പോ പുലിയാണെന്നാ പറഞ്ഞത്.
In two hundred meters, turn right.
അപ്പൊ ഇവിടെയൊക്കെ ബൈക്കായിട്ടൊക്കെ യാത്ര ചെയ്യണ പോലെ സമ്മതിക്കണല്ലേ, എപ്പോഴാ ഇതിങ്ങനെ യാദർശികമായിട്ട് മുന്നിലേക്ക് ചാടണമെന്ന് പറയാൻ പറ്റില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഒന്നായിട്ട് നെൽകൃഷിയൊക്കെ ചെയ്യണ സ്ഥലമാണ്, പാടം മോഡല്. ഇതിന്റെ അപ്പുറത്താണ്ട് ഫോറസ്റ്റ് ആണെന്നാ തോന്നുന്നത്. ഒന്നായിട്ട് കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. കവുങ്ങും അതുപോലെ തന്നെ തെങ്ങ് ഇതൊക്കെയാണ് കൃഷി. രണ്ട് സൈഡിലും കേട്ടോ, രണ്ട് സൈഡിലും അതേ അവസ്ഥയാണ്. അവിടെ ഇങ്ങനെ കൃഷി ഇങ്ങനെ നനക്കണൊക്കെ ഉണ്ട്.
കൃഷിയൊക്കെ കഴിഞ്ഞപ്പോ വിളവ് കൊയ്തെടുത്ത്.
ഇവിടെ ഇപ്പോ നെല്ലൊക്കെ കൊയ്തെടുത്ത് അരിഞ്ഞു പോയിട്ടുണ്ട്. നല്ലൊരു ഏരിയ കേട്ടോ അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു
ഒരു പാലക്കാട് ഫീലിംഗ് ഉണ്ട് അല്ലേ ചെറുതായിട്ട്?
ഉം ഉം എന്നാ പോട്ടെ, വണ്ടി വിടും.
പക്ഷെ ഈ വയലിലൊക്കെ നെല്ല്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് വരുന്ന ഏരിയയിൽ ഈ ഭാഗത്തൊക്കെ ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഉള്ള ഉൾവനാണല്ലേ കുഞ്ഞിനെ. അങ്ങനെ തന്നെ നമ്മളെ ഫ്രണ്ടിലൊക്കെ മൊത്തം മുളങ്കാടുകളും ഒക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞ നമ്മൾക്ക് അനിമൽസ് ഉണ്ടായെങ്കിലൊക്കെ കാണാനും ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഏരിയയിൽ.
തിങ്ങി നിറഞ്ഞ വനാണ്.
നമ്മളെ റൈറ്റ് സൈഡിൽ മൊത്തം കാപ്പി കൃഷിയാണ്.
എന്തായാലും അനിമൽസിനെ കാണൽ ലക്കാണ്, പക്ഷെ അതിൽ കൂടെയൊക്കെ യാത്ര ചെയ്യണം. കാരണം അവര്
ഇവിടെയൊക്കെ മൃഗങ്ങള് പറ്റ കമ്മിയാവും. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ആണെങ്കിൽ ഉണങ്ങി പിടിച്ച കാടായതുകൊണ്ട് ഇവിടെ വരുന്ന മൃഗങ്ങളൊക്കെ മിക്കവാറും ചിലപ്പോൾ ഉൾവനത്തിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവും.
അക്ഷരത്തിലൊന്നും വരില്ല.
പിന്നെ ഇതിന്റെ സൈഡിലൊക്കെ നമ്മളെ റോഡ്സിന്റെ സൈഡിൽ തന്നെ നമ്മളെ ഈ ഇതൊക്കെ ഒരു കിടങ്ങൊക്കെ കുഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ ആദിവാസികളെ താമസം ഉണ്ട് കേട്ടോ.
അപ്പൊ മൃഗങ്ങള് വരുന്നൊരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ മൃഗങ്ങൾ കേറാതെക്കാനാണ് ഇങ്ങനെ കിടങ്ങൊക്കെ കുഴിച്ചിട്ടുള്ളത്.
ആ റൂട്ടിൽ നായ്ക്കളുണ്ട്.
ഇവിടൊക്കെ ആദിവാസികളും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ സാധാരണ ഈ കാടിനോട് അടുത്ത് ജീവിക്കണ ജനങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ അവരൊക്കെ വീടുകൾ ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ വീടുകളാണ് ഈ ഏരിയയിലൊക്കെ.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ
ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ നേരെ വന്ന റോഡാണിത്. ഇവിടെ ഏർമാടൊക്കെ കെട്ടിയിട്ടുണ്ട്, മൃഗങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് ഫ്രണ്ടിക്കും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റോഡ് ഈ റോഡാണ്. ഇത് നേരെ ചെകാടിക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഗേറ്റിന്മുള്ള നമുക്ക് ഇതിമ മുള്ളൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് നമ്മുടെ നേരെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഈ ആനാൾ വന്നിട്ട് ആനാളെ ആനാൾ ഈ ഗേറ്റ് തകർക്കാൻ നിൽക്കുമ്പോൾ ഈ മുള്ളൊക്കെ കുത്തുമ്പോൾ ആനാൾ പോകാനും വേണ്ടിയിട്ടൊക്കെയാണ് മുള്ള് ഇങ്ങനെ നേരെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഏതായാലും ഈ റൂട്ടിന് പോവാം. chekadi പോകുന്ന ഈ റൂട്ടിന് പോയിട്ട് നമുക്ക് അനിമൽസിനൊക്കെ കാണുമോ നോക്കാം. ഇവിടെയൊക്കെ ജനവാസമുള്ള ഒരു ഏരിയ ആണ്, കൂടുതലും ആദിവാസികളാണ് ഇവിടെ താമസിക്കുന്നത്.
നമ്മൾ ഫോറസ്റ്റിലാണ് കേരള.
അപ്പം നമ്മളിപ്പോൾ ഫോറസ്റ്റിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം, എന്തെങ്കിലും കാണുമെന്നൊക്കെ അറിയാം. വിട്ടോ ഞാനാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു സമ്മർ സീസണിലൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത് ഏറ്റവും നല്ല നല്ല സീസൺ. കാരണം വെച്ചാൽ അപ്പം നല്ലൊരു
നല്ല വൈബാവും. എന്നാലും ഈ അല്ല, എന്നാലും വേനൽക്കാലത്തുള്ള ആ ഫീലിംഗ് കാണുന്ന എപ്പോഴും വരണം.
പക്ഷെ വേനൽക്കാലത്ത് കാണുന്നതിനെക്കാട്ടിയും ഭംഗി കാടിനെ ആസ്വദിക്കാൻ പറ്റല് നമുക്ക് എങ്ങനെയായാലും ഈ മഴ ഉള്ള സീസണിൽ ആയിരിക്കും.
ആന ആന ആ
ആനല്ല, പോത്താണ്.
അതാ അതാ.
അപ്പൊ ഇവിടെ നമ്മളെ നാട്ടിലത്തെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാല് നമുക്ക് കബനി ഇവിടുന്ന് നേരെ പോകുന്നത് പിന്നെ നമുക്ക് കബനി റിവറൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കബനി റിവറിന്റെ സൈഡിൽ ചിലപ്പോൾ ഈ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് മൃഗങ്ങൾ വരും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റായില്ല, നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. പിന്നെ കൂടുതൽ നമ്മളിപ്പോൾ ഫോറസ്റ്റ് നമ്മൾ കയറുമ്പോൾ നമ്മൾ ഒരിക്കലും ഫോറസ്റ്റ് കയറുമ്പോൾ ഒരിക്കലും നമ്മൾ മൃഗങ്ങളെ കാണണം വെച്ചിട്ട് കയറിയിട്ട് കാര്യമില്ല. നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഫോറസ്റ്റ് ആസ്വദിക്കാൻ പറ്റും നല്ല. കാരണം വെച്ചാൽ ഫോറസ്റ്റിൽ നമുക്കൊരു ഒരു നിശബ്ദത, അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളെ സൗണ്ടില്ല ഇങ്ങനെ അതൊക്കെ നമുക്ക് ആസ്വദിക്കാം. അതന്നെ ഒരു വേറൊരു ഫീലാണ് സംഭവം. അപ്പൊ ഇങ്ങനത്തെ ഉൾപ്രദേശമൊന്നും അല്ലാതെ ആർക്കും അറിയില്ല chekadi എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ നമ്മൾ ആ കൃഷി ചെയ്യണ സ്ഥലത്തു നിന്ന് ഇങ്ങനെ നേരെ ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ് chekadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. കുറഞ്ഞ ഡിസ്റ്റൻസ് ഉള്ളൂ ഇവിടെ. പിന്നെ പെട്ടെന്ന് തന്നെ ബോർഡറാണ് നമ്മുടെ കർണാടക കേരള അതിർത്തി. അപ്പൊ ആ ഏരിയയിലേക്ക് പോകുമ്പോ നമുക്ക് എന്തെങ്കിലും അനിമൽസിനൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കണം. പോയി നോക്കാം. നമ്മള് പരമാവധി നേരം വൈകാതെ തന്നെ നമ്മൾ ഈ രാവിലത്തെ ടൈമില് കാണുമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെയൊക്കെ വേറൊരു ഫീലിംഗ് ആട്ടോ. നമുക്കിങ്ങനെ കാടിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ ഇവിടെയൊക്കെ നല്ല അടിക്കാടൊക്കെ വെട്ടി റോഡ് സൈഡിലൊക്കെ നല്ല ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എവിടെയെങ്കിലും മൃഗങ്ങൾ നിൽക്കണമെങ്കിലൊക്കെ കാണാൻ പറ്റും. അതൊരു വേറൊരു ഇതാണ്. പക്ഷെ
ഇതൊക്കെ കേരള ഫോറസ്റ്റ്. എന്തായാലും പ്രത്യേക ഒരു രസമുണ്ട് അല്ലേ?
ഉം, വേറൊരു ഫീലിംഗ് ആണല്ലേ ഇവിടെ വരുമ്പോൾ.
ആ ആ
ഇത് രാത്രി വരണതാ.
രാത്രി ഒന്നുകൂടി വൈബുണ്ട്.
പെട്രോൾ
മരം മാറുക.
നല്ല കോടിക്കണക്കിന് വില വരും, ലക്ഷങ്ങൾ വില വരുന്നുണ്ട്.
നമ്മളിപ്പോ ഇങ്ങനെ ഈ കാടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എങ്ങനെയാലും ഒരു മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് ലക്കുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാം, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. അപ്പൊ ഈ റൂട്ടൊക്കെ വളരെ അടിപൊളി റൂട്ടാട്ടോ. ഇവിടൊക്കെ ആനകളുള്ള ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഏരിയകളാണ്. കാരണം ഈ മുളങ്കാടുകൾ ഒക്കെ ഉണ്ട് ഇവിടെ.
ഒരു ക- ഒരു കട ഉണ്ട്, ആ കടയിലൊന്ന് പോയി ഒരു എന്തെങ്കിലും സാധനം മേടിച്ച് ചോദിച്ചു നോക്കാം, ഒരു വൈബാവും.
ഉം, വാ
ഇവിടെ നിർത്താൻ പറ്റില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ chekadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടിലിപ്പോൾ ഇങ്ങനെ നിർത്തിയതാണ്. അത്യാവശ്യം ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ജനവാസമുള്ള അങ്ങനത്തെ ഒരു ഏരിയ കണ്ടപ്പോൾ അപ്പോൾ ഒന്ന് നിർത്തിയതാണ്.
ആ പീടിയുണ്ടോ?
അപ്പോൾ ഇവിടെയൊക്കെ വളരെ ഭയങ്കര ഒരു വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ, വേറൊരു വൈബാണ്. ഇവിടെയൊക്കെ ഒരുപാട് മുളങ്കാടുകളും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സംഭവം. ഇവിടെയൊക്കെ ആനകളൊക്കെ വരാൻ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടുത്തെ ആള് പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ ഒരു ഫോ ഒരു ഇതുണ്ട്, ഇവിടെ ഒരു പീടികയുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം, ഇവിടുത്തെ ഓരോ സിറ്റുവേഷനും ഒക്കെ.
ആദിവാസികളാണ് കൂടുതലും, ആദിവാസികളാണ് കൂടുതൽ.
നിങ്ങൾ വീട്
എന്റെ വീട് ഇതിന് താഴെ.
താഴെ?
പിന്നെ അങ്ങോട്ടുണ്ട് നാലഞ്ച് വീട്, അഞ്ചെട്ട് വീടുണ്ട് താഴെ.
ആ, അവിടെ ഉണ്ട്.
ഇവിടെ ചന്ദ്രോത്തെന്ന് പറയാം, അവിടെ അവിടെയുണ്ട്.
ഇവിടെ അനിമൽസൊക്കെ വരലുണ്ടോ? വരലുണ്ട്.
ഉം.
എന്തൊക്കെ വരും?
അവിടെ എല്ലാം വരുന്നുണ്ട്, ആനണ്ട്, പന്നി.
ആ, ഈ ഏരിയ ഇവിടെയൊക്കെ കാണാം.
ഇന്നലെ ഇപ്പൊ ഞങ്ങള് വരുന്നിടത്ത് അവിടെ നമ്മളെ അവിടെ.
ഇവിടെ ഒരു കടുവ ഇറങ്ങിയിരിക്കണെന്ന് പറഞ്ഞു.
ആ
പുലി അവിടെ ഇറങ്ങി പാസ് ചെയ്ത് പോയി.
അത് ഈ ഇവിടെ മറ്റേ മുള്ളൻകൊല്ലിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഏരിയന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ആ ഏരിയയിൽ.
ആ ആ
ഞങ്ങൾ മലപ്പുറത്താണ്. മലപ്പുറം അറിയില്ല.
ഓ അറിയാം.
ഇവിടുന്ന് ഇനി പോണോടത്ത് കാടുണ്ടോ നമുക്ക്?
ആ ആ ഫോറസ്റ്റാ.
ഫോറസ്റ്റാ? ഫോറസ്റ്റാ അല്ലേ?
ഇന്ന് മൊത്തം chekadi എത്തുന്നവരെ ഫോറസ്റ്റ് അല്ലേ?
ഫോറസ്റ്റ് അല്ലേ? ഇവിടുന്ന് കുറേ പോകണ്ട,
കൊറേ പോണ്ട കൊറ ആ എന്നാലും നിങ്ങൾ വണ്ടിയിലല്ലേ,
കുറച്ചൊക്കെ ഉണ്ടല്ലേ?
ആ
ആ പേടിക്കാനൊന്നുമില്ല.
ആ വണ്ടിയിലാ.
അല്ല അല്ല നമ്മള് ഇങ്ങനെ ഫോറസ്റ്റ് യാത്രക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ഉം. അല്ല, നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു യാത്ര ഇങ്ങനെ ചെയ്യലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ <laughs> ചോദിച്ചെന്നുള്ളൂ, നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് ഇവിടെ.
ആ
കുടിക്കാൻ വെള്ളം
കാണാൻ പറ്റുമായിരിക്കും.
ആ
ഉം, അങ്ങോട്ട് പോയല്ല കാണാം, മാൻ കാണണം.
കാണാല്ലേ മാനല്ലേ? ഇവിടെ ആനകളൊക്കെ വരലുണ്ട്.
ആ ആന വരലുണ്ട്.
അപ്പം നിങ്ങൾക്ക് ശല്യം
ആന ഇങ്ങോട്ട് വരികയല്ല, ഇതിലിങ്ങനെ പോയിട്ട് താഴെ വെള്ളം കുടിക്കാനൊക്കെ
അല്ല
ആ, അല്ല
വരും.
ഉപദ്രവിക്കലില്ല.
ഉപദ്രവം അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ, അല്ല ഈ രാത്രിയൊക്കെ പെട്ടെന്ന് ഇവിടുന്ന് ആൾക്കാർ ഒയ്യോ പെട്ടെന്ന്?
ഉം.
അല്ല, ഇവിടെ ഈ ഏരിയയിലൊക്കെ രാത്രി നമുക്കൊന്നും കാണൂലല്ലോ.
വണ്ടി പാസ് ചെയ്യുന്നില്ല.
ആ വണ്ടി പോകുന്നുണ്ടല്ലോ.
വണ്ടി പാസ്
പോകണ്ടല്ലേ?
ഓ
അല്ല അതല്ല, ഇവിടെ ഇങ്ങനെ നടക്കാൻ ഇപ്പൊ ഇവിടെ ഉള്ളപോലെ തന്നെ പറ്റൂലല്ലേ?
ആ നിക്കാനൊന്നും പറ്റൂലടാ, നടക്കാൻ
രാത്രി നടക്കാൻ പറ്റൂലല്ലേ? ഉം.
ഒരു ഈവനിങ് ആയാ വേഗം വീട്ടിൽ കയറുക.
ഉം.
പുലി ഇറങ്ങാറുണ്ടോ അവിടെ?
ഇല്ല, ഇവിടെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇവിടെ തേക്കും കുപ്പി അങ്ങോട്ട് വരുന്നില്ല ആ കാട്.
ആ
അവിടുന്ന് ഞാൻ ഇവിടെ ഇവര് ഒരു പശുവിനെ പിടിച്ചാ കഴിഞ്ഞ ഈയിടെയായിട്ട്.
ഏ അവിടെ അവിടെ മേയാൻ വിട്ടേനി പശുവിനല്ലേ?
ഉം. ആ ആ
ആ.
ഇതിപ്പോ എന്താ ഇതെന്താ സംഭവം?
ഇത് മൊത്തം കാടല്ലേ.
അല്ല ഇത്
Forest office.
ആ ഇതോ ഇത് ഓഫീസ്, അവര് ഓഫീസ്.
ഫോറസ്റ്റ് ഓഫീസാ? ഓഫീസ് ഓഫീസ്
ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ അറിയാത്ത ആൾക്കാർ ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഓല് അവിടെ ആക്ഷൻ എടുക്കും.
ഉം.
ഏ എടുക്കാൻ ചാൻസ് ഉണ്ടല്ലോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും.
അങ്ങനെ ഒന്നുമില്ലല്ലേ? ഏ
അല്ല അത് കർണാടക പോലീസുകാരാണ് ഭയങ്കര സ്ട്രിക്റ്റ്.
ആ അവരാണ്, ഇവരങ്ങനെയൊന്നും. ഇപ്പൊ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇവര് നമ്മൾ ആ ഇവ ഇവര് പറഞ്ഞാ നമ്മളെ ഫോറസ്റ്റുകാരൊന്നും വല്ലാതെ വലിയ സ്ട്രോങ് ഇല്ല
ആ ഉണ്ടല്ലേ?
ആ സ്റ്റോങ് ഇല്ല.
നമ്മളോട് നമ്മളോട് സ്ട്രോങ് ഇല്ല. പക്ഷെ അവിടെ നമ്മൾ ഇതേമാതിരിക്ക് പോയി വണ്ടി നിർത്താൻ പറ്റില്ല.
ഇത് ചേച്ചി നടത്തുന്ന കട ഇവരുതാ.
അല്ല ഇവരുതാ
ആ
എവിടെ എവിടെ വരെ വരും?
ഇത് ഇവിടെ വരെ, ഈ റോഡ് വരെ വരും,
ഇവിടെ വരെ വരും, പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങി വരില്ല.
ആ
ഇങ്ങോട്ട് ഇറങ്ങില്ല.
ഇങ്ങോട്ട് റോഡ് ഈ
ഏത് ഈ വൈദ്യുതി കമ്പി ഉണ്ടായതുകൊണ്ടാ?
ആ
ആ അത് രാത്രിക്ക്
അതുകൊണ്ടാ.
എന്നും അധിക വൈകുന്ന ഈവനിങ്ങിനും കാണാം.
ഞങ്ങൾ
ആ ആ
ഏ
ഇവർക്ക് നല്ലോണം കാണാം ഇവിടെ.
അല്ല, ഈ ഡെയിലി ക്രോസിംഗ് ഒക്കെ നടത്തുന്ന ആനകളുണ്ടാവും അല്ലേ? ഇങ്ങനെ മേയാൻ വന്നിട്ടല്ലേ?
ആ പിന്നെ ഇതിപ്പോ ഇന്നാള് രണ്ടു മൂന്ന് ദിവസം മുമ്പേ ഇവിടുന്ന് താഴെ പോയിട്ട് അവിടെ വെള്ളം കുടിക്കാനാ, അവിടെ
അവിടെ ഒരു പാലമുണ്ട്.
ആ
പാലുണ്ട്, അവിടെ ഇറങ്ങി എട്ടെണ്ണം. പിന്നെ അങ്ങോട്ട് തേക്ക് തേക്കും കുപ്പല്ലേ അങ്ങോട്ട് കയറി കൊമ്പനും പിടിയും മീനും ഒക്കെ ഉണ്ട്.
ആ വലിയ കൊമ്പനാനൊക്കെ ഉണ്ടാവും. ആ എല്ലാം ഉണ്ടാവും അല്ലേ? അല്ലോ, അല്ല ഞമ്മക്കൊക്കെ പറഞ്ഞാ നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ
ഞാനതുപോലെ
ആ കാണാം അതെ.
നിൽക്കണ്ടെങ്കിൽ അപ്പൊ ഇതിലെ പാസ് ചെയ്യണ്ടെങ്കിലേ അത്.
ആ ഇവിടെ ഇപ്പം പാസ് ചെയ്യില്ലേ, അല്ല വൈകുന്നേരം ആകണം.
ആ,
ഈവനിങ് മോർണിംഗിലൊക്കെ അല്ലേ?
ഉം. ഇവിടെ അങ്ങനെയല്ല, ഇപ്പൊന്നുമില്ല.
ഉം.
ഇവിടെ വരെ വരൂ, ഇവിടെ വരെ വരൂ.
ഈ റോട്ട് കൂടെ നമുക്ക് ഏത് സമയത്തും പോവാം അല്ലേ?
ഉം.
ഈ വലിയ തടി മരത്തെ ചോട് വരെ അവിടം വരെ വരും. ഇങ്ങോട്ട് അങ്ങനെ ഇറങ്ങി വരാൻ ഇവിടെ ജനം ഉണ്ടാവുമല്ലോ, പോവുകയൊക്കെ ചെയ്യുമ്പോ അങ്ങനെ ഇങ്ങോട്ട്
ഉം. ഉം.
ആ ആ
ഇറങ്ങി വരില്ല. അതിന് പിന്നെ രാത്രിക്ക് വരും. അതിനാണ് ഞങ്ങൾ ഇവിടെ ചോക്കിടുന്നത്.
ഉം.
പക്ഷേ ഈ വയലന്റായി ഒറ്റയാനൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ വൈകുന്നേരമൊക്കെ പ്രശ്നമല്ലേ?
ആ ആ പിന്നല്ലേ എത്ര വണ്ടി അങ്ങനെയൊക്കെ വെക്കുന്നേ,
ഉം.
ആ
ആ.
കടത്തി വിടാതെ തടുത്ത് വിടുന്നൊക്കെ അങ്ങനെ.
വയലന്റ് അയക്കണമെങ്കിലല്ലേ
ഉം. അതിന് തോന്നുമ്പോ ഇന്ന സമയമൊന്നും ഇല്ലല്ലോ അവർക്ക്.
ഇല്ല, അവ അതാണ്.
അത് അവര് അവര് അത് അവരൊരു ശൈലി.
ആ അതാണ്. ആ
അല്ല, പിന്നെ പറഞ്ഞു കഴിഞ്ഞാല് എത്ര ഒരുപാട് ആനകൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഏതാന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല പറ്റൂല.
ഈ ഒറ്റയാനകളൊക്കെ ഒന്ന് ഒരു ദിവസം വരുന്നതല്ലല്ലോ, ചിലപ്പോ ഒരു വേറെ ദിവസം വരാറ് അങ്ങനെ
ആ അല്ല ആ അത് തന്നെ.
ഉം.
ആയിട്ട്.
പിന്നെ മാനിനെ കാണാൻ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ, അവിടെ ഇഷ്ടം പോലെ തെക്കുമുക്ക് കാണാം.
ഉണ്ടല്ലേ? ആ. ഇതിപ്പോ സാധനങ്ങളൊക്കെ എവിടുന്ന കൊണ്ടുള്ളത്? ഈ ഷോപ്പുകൾ pulpalli യിൽ നിന്ന് എടുക്കണല്ലേ?
ഞങ്ങൾ ഇവര് pulpalli നിന്ന് എടുക്കുന്ന സാധനം.
ആ, pulpalli നടക്കല് ഇവിടെ ഉള്ളോല കച്ചവടല്ലേ?
ആ
ഇവിടെ ഒന്നേ ഉള്ളൂ.
അല്ല, ഇവിടെ ഇവ- ഇവിടെ ഉള്ള
ആ, ഇവര് തന്നെ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ അച്ഛനാണ് കച്ചവടം ചെയ്യുന്നത്.
ആ ഇവിടെ അല്ലേ? ആ.
ഡെയിലി സാധനത്തിന് പോവാ.